എല്ലാവർക്കും ഹെൽത്ത് കെയർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭക്ഷണവും ജീവിതശൈലിയും നല്ല രീതിയിലാണെങ്കിൽ രോഗങ്ങളെയും ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാം. ആരോഗ്യം പാരമ്പര്യമാണെന്ന് പറയാറുണ്ട്. കാരണം ജീനുകൾ തന്നെയാണ്. കൊളസ്ട്രോൾ, തൈറോയിഡ്, പ്രമേഹം തുടങ്ങിയ പല രോഗങ്ങളും പാരമ്പര്യമായി വരാറുണ്ട്. ഇത്തരം പാരമ്പര്യ രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രമേഹം. പ്രമേഹം പാരമ്പര്യമാണെങ്കിലും ഭക്ഷണശീലങ്ങളും ഇതിന് കാരണമാകാറുണ്ട്. മധുരം പ്രമേഹത്തിൻ്റെ മുഖ്യശത്രുവാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. പ്രമേഹം ഗുരുതരമാകുന്നത് ഹൃദയരോഗങ്ങൾക്ക് വരെ വഴിവെക്കുന്ന ഒന്നാണ്. സ്ട്രോക്ക് അടക്കമുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് വഴിയൊരുക്കും. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ആജീവനാന്തം നമ്മുടെ കൂടപ്പിറപ്പായി മാറുന്ന ഒരു രോഗമാണിത്. പൂർണ്ണമായി ചികിത്സിച്ചു മാറ്റാൻ സാധിക്കില്ല. എന്നാൽ കൃത്യമായ ചിട്ടവട്ടങ്ങളോടെ ഇത് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുകയും ചെയ്യും. ഭക്ഷണച്ചിട്ട ഏറെ പ്രധാനമാണ്. അരിഭക്ഷണവും മധുരവുമെല്ലാം കുറക്കുക എന്നത് ഏറെ പ്രധാനമാണ്. അതിനൊപ്പം കൃത്യമായ വ്യായാമവും വേണം. പ്രമേഹ നിയന്ത്രണത്തിന് ഇംഗ്ലീഷ് മരുന്നുകളെയും ഇൻസുലിൻ കുത്തിവയ്പ്പിനെയുമെല്ലാം ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ അധികവും. ഇത്തരം രീതികളിലേക്ക് തിരിയുന്നതിനേക്കാൾ വീട്ടുവൈദ്യങ്ങൾ നോക്കുന്നതാണ് ഏറെ നല്ലത്. പ്രമേഹ നിയന്ത്രണത്തിനു സഹായിക്കുന്ന പ്രകൃതിദത്ത ഔഷധമാണ് പേര. പേരയുടെ ഇല ഇതിനുള്ള നല്ലൊരു മരുന്നാണ്. പേരയില ചില പ്രത്യേക രീതികളിൽ ഉപയോഗിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിനു സഹായിക്കുന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. പേരയില കൊണ്ട് ചായ തയ്യാറാക്കിയാണ് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നത്. ഇത് ദിവസവും കുടിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് ഏറെ ഗുണം നൽകുന്നുവെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. പേരയില ചായ തയ്യാറാക്കാൻ ഏറെ എളുപ്പമാണ്. ഏതാനും തളിരിലയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. തളിരില കഴുകി ഇത് തിളപ്പിച്ച വെള്ളത്തിലിട്ട് അരമണിക്കൂർ നേരമെങ്കിലും വെക്കുക. പിന്നീട് സാധാരണ രീതിയിൽ ഈ വെള്ളം ഉപയോഗിച്ച് ചായ തിളപ്പിച്ച് കുടിക്കാം. പഞ്ചസാര ചേർക്കാത്തതാണ് കൂടുതൽ നല്ലത്. മധുരം അത്യാവശ്യമാണെങ്കിൽ തേൻ പോലുള്ളവ മിതമായി ചേർക്കാം. എന്നാൽ ചൂട് ചായയിലോ വെള്ളത്തിലോ തേൻ ചേർക്കുന്നതും അത്ര നല്ലതല്ല. ഈ പേരയില ചായ അടുപ്പിച്ച് പരീക്ഷിച്ചാൽ ഏതു കടുത്ത പ്രമേഹവും നിയന്ത്രണത്തിൽ നിർത്താൻ സാധിക്കുമെന്നതാണ് വാസ്തവം. ആർക്കും ഉപയോഗിക്കാവുന്ന ആരോഗ്യകരമായ ഒരു മരുന്നാണിത്. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ നമ്മുടെ പ്രമേഹം പരിശോധിക്കാൻ മറന്നുകളയരുത്. പേരയില കൊണ്ട് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. ഈ അറിവ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.